നിങ്ങളുടെ സ്വന്തം സ്ഥലം എവിടെയാണ്? ഉച്ചക്കട. അതിവിടെ അല്ലാതെ നിങ്ങളുടെ വീട് എവിടെ?
ജാർഖണ്ഡ്.
ജാർഖണ്ഡ്. ആ ആ. ഇന്ന് എവിടെയാണ് ജോലി?
ഉദങ്കട.
ഉദങ്കര, ഉദയംകുളങ്ങര. ആ, നിങ്ങൾക്ക് ഒരു ദിവസം എത്ര രൂപ ശമ്പളം കിട്ടും?
1000.
1000 രൂപ. എത്ര രൂപ വീട്ടിൽ അയച്ചു കൊടുക്കും?
പാനി ഉണ്ടാക്കി പൈസ വീട്ടിലെ കൊടുക്കാം. പാനി ഇല്ലാക്കി പൈസ ഇല്ല. ഇഷ്ടംപോലെ ജോലി ഉണ്ടാക്കി പൈസ ഉണ്ടാ, ഇഷ്ടംപോലെ ജോലി ഇല്ലാക്കി പൈസ ഇല്ല.
ഉണ്ടെങ്കിൽ പൈസയുണ്ട്, ഇല്ലെങ്കിൽ പൈസ
ഉണ്ടെങ്കിൽ പൈസ ഉണ്ട്, ഇല്ലെങ്കിൽ പൈസ ഇല്ല.
പൈസ ഇല്ല. ഇപ്പൊ രാവിലെ 5 മണിയായി അല്ലേ? എത്ര മണി വരെ നിങ്ങൾക്ക് ജോലി ചെയ്യേണ്ടി വരും?
ഇത് 2 മണിയിൽ തിരിച്ചു വരണം.
2 മണിക്ക് തിരിച്ചു വരാം. എന്താണ് പേര്?
മണി.
മണി.
ആ, മണി മണ്ഡൽ.
ആ, സ്വന്തം സ്ഥലം എവിടെയാണ്?
അതല്ല.
ഏ?
അത് മനസ്സിലായില്ലേ?
തുമാരാ ഘർ കഹാ ഹേ?
ഹമാരാ ഘർ കൽക്കട്ട.
ആ. കൽക്കട്ട.
ആ.
ആ, ഇവിടെ കേരളത്തിൽ വന്നിട്ട് എത്ര വർഷമായി?
വർഷമില്ല.
പിന്നെ?
ഒരു മാസമായി.
ഒരു മാസമായി.
ആ.
എന്തുകൊണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു?
എന്നത്?
ആ.
ഇത് ഒരു മാസമായി.
അത് തന്നെ, അവിടെ ജോലി ഇല്ലാത്തതുകൊണ്ടാണോ?
ജോലി
അവിടെ ജോലിയില്ല.
അവിടെ അവിടെ ജോലിയില്ല.
ആ. ജോലിയില്ല.
അവിടുത്തെ ജോലിയുണ്ട്.
ഇവിടെ ജോലിയുണ്ട്. ഇവിടെ എന്ത് ജോലി ചെയ്യുന്നു?
താർ പണി പോകും.
ടാർ പണി.
ആ.
എത്ര രൂപ കിട്ടും ദിവസം?
1300.
1300.
ആ.
അപ്പോൾ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ? ഇതാ പോണു. അതായത് വേസ്റ്റ് കൃത്യമായിട്ട് ഇടേണ്ട സ്ഥലത്തിട്ടൊക്കെയാണ്. നമ്മുടെ മലയാളികളെപ്പോലെ വഴിയിൽ വേസ്റ്റ് വലിച്ചെറിഞ്ഞില്ല. അതെന്തായാലും അവരെ സമ്മതിച്ച് തന്നെ കൊടുക്കണം. ഇന്നെവിടെയാണ് പണി? പോവും.
അവിടെ എങ്ങനെ പോവും?
വേറെ വേറെ ആളുകളുണ്ടോ?
വേറെ ആളുണ്ട്.
വരാനുണ്ടോ? ആ ആ.
ആള് വരണം.
എന്നാലും മാസം എത്ര രൂപ വീട്ടിലോട്ട് അയച്ചു കൊടുക്കും?
15,000 वो काम के लिए बात है ना.
15,000 20,000 അയച്ചു കൊടുക്കും.
हाँ.
15,000 20,000.
हाँ, ജോലി ജാസ്തി ഉണ്ടെങ്കിൽ ശമ്പളം ജാസ്തി.
ജോലി അധികം ഉണ്ടെങ്കിൽ കൂടുതൽ പൈസ ആയിരിക്കും.
ആ.
ആ ആ.
ജോലി ഇല്ലെങ്കിൽ പൈസ ഇല്ല.
പക്ഷേ ഇവിടെ നമ്മുടെ മലയാളികൾക്ക് ജോലി ഇല്ലെന്നും പറയണു.
മലയാളിയൊക്കെ ജോലി ചെയ്യാൻ സൗകര്യമില്ലല്ലോ.
എങ്ങനെ?
ഇത് ഈ സമയത്ത് ആര് എണീറ്റ് ജോലിക്ക് പോകും?
ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ ഈ ബംഗാളികൾ താമസിക്കുന്ന ഉച്ചക്കട അല്ലേ?
ഉച്ചക്കട, മുക്കാല.
ഉച്ചക്കട, മുക്കാല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു മലയാളികളെ കിട്ടാൻ പാടാണ്.
ഇതാ ഇപ്പോൾ ഒരു 10,000 പേരവിടെ കാണും ഉച്ചക്കട ചെന്നാൽ.
ജോലി.
ജോലി അന്വേഷിച്ച് ഒരു 10,000 പേരവിടെ ഉണ്ടാവും.
രാവിലെ 5 മണിക്ക് അവിടെ നിന്നൊരു ബസ്സുണ്ട്. ആ ബസ് കംപ്ലീറ്റ് ഈ ബംഗാളികൾ മാത്രമാണ്.
ഹിന്ദിക്കാർ മാത്രം തന്നെ അവിടെ എത്തുന്നത്.
ഹിന്ദിക്കാർ കാട്ടാക്കട വരെ.
അവർക്ക് വേണ്ടി ചായക്കട തുറന്നു വെച്ചിരിക്കും.
ചായക്കട മാത്രമല്ല,
എങ്ങനെ?
അവർക്ക് വേണ്ടി ചായക്കട അവിടെ തുറക്കും രാവിലെ.
എവിടെ?
ഹിന്ദിക്കാർക്ക് ഉച്ചക്കട.
ഉച്ചക്കട.
മുക്കാല.
മുക്കാല.
ചായക്കട മാത്രമല്ല, എല്ലാ ലോട്ടറി കട, ചായക്കട, ഇതെല്ലാം അവിടെ പിന്നെ രാവിലെ 4 മണിക്ക് അവിടെ ഓപ്പണാണ്.
ചായക്കട, ലോട്ടറി കട, അവർക്ക് അവർ തന്നെയാണ് കൂടുതലും ഈ ടിക്കറ്റ് എടുക്കുന്ന ഹിന്ദിക്കാർ.
രാവിലെ ആകുമ്പോഴേക്കും ഒരു 10,000 രൂപയുടെ കച്ചവടം നടക്കും.
10,000 രൂപ കച്ചവടം നടക്കും.
മനസ്സിലായോ? ഒരു 10,000 രൂപയുടെ ഒരു 6 മണിക്ക് മുന്നേ ഒരു 10,000 രൂപയുടെ ചായ തട്ടുകാർക്ക് പിന്നെ അവിടെ നടക്കും.
ഉച്ചക്കടയിലും മുക്കാലായാലും നല്ല കച്ചവടമാണ്.
പിന്നെ
അപ്പൊ ബംഗാളികളെ കൊണ്ട് മാത്രം കച്ചവടം നടത്തുന്ന കച്ചവടക്കാരും ഉണ്ട്.
ആ, അതെ, അതെ.
ബംഗാളികളെ മാത്രം പ്രതീക്ഷിച്ചാണ് അവര് രാവിലെ കച്ചവടം നടത്തുന്നത്. രാവിലെ മലയാളികളെ എല്ലാം അടിച്ച് പൂസായിട്ട് രാവിലെ അവിടെ കിടക്കും. അവന്മാരെ എണീക്കുമ്പോൾ വീട്ടിൽ ചെന്ന് താങ്ങി എടുത്തുകൊണ്ട് നമ്മൾ പോകേണ്ട അവസ്ഥ ഉണ്ടായിരുന്നു.
തലേദിവസം വിളിക്കും, വരാമെന്ന് പറയും പണിക്ക്.
മലയാളികൾ.
മലയാളികൾ രാവിലെ എന്ന് വിളിക്കും, പണിക്ക് വരാൻ പറ്റില്ലെന്ന് പറയും.